ചേലാടിനെ കരുതിയ ശ്രേഷ്ഠ ഇടയൻ. അന്ത്യോക്യ മലങ്കര ബന്ധം നീണാൾ വാഴട്ടെ എന്ന ദൃഢവിശ്വാസം ഇടനെഞ്ചിലേറ്റി കലുഷിതകാലത്ത് ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് തൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ മലങ്കര മക്കളെ സുറിയാനി വിശ്വാസത്തിലും പാരമ്പര്യത്തിലും ചേർത്ത് നിർത്തിയ പകരക്കാരനില്ലാത്ത അമരക്കാരൻ ശ്രേഷ്ഠ കാതോലിക്ക ഡോക്ടർ ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ ദേഹവിയോഗ വാർത്ത പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാജനകമായിരുന്നു. മലങ്കര സഭയുടെ ഇതിഹാസമായിരുന്ന ശ്രേഷ്ഠ ബാവായുടെ ജനനം 1929 ജൂലൈ 22-നായിരുന്നു. എറണാകുളം പുത്തൻകുരിശ് വടയമ്പാടി ചെരുവള്ളിൽ മത്തായിയുടെയും കോലഞ്ചേരി കല്ലുങ്കൽ കുഞ്ഞാമ്മയുടെയും ആറാമത്തെ മകനായിരുന്നു CM Thomas എന്ന കുഞ്ഞൂഞ്ഞ്. ബാല്യകാല രോഗങ്ങൾ CM തോമസിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം 4ാം ക്ലാസ്സിൽ അവസാനിപ്പിച്ചു. പിന്നീട് അഞ്ചലോട്ടക്കാരനായി ജോലിയിൽ പ്രവേശിച്ചു. രോഗങ്ങൾ മാറുവാൻ തൻ്റെ അമ്മ നേർന്ന വഴിപാട് ദൈവത്തിനുള്ള തൻ്റെ സമർപ്പണമാണെന്ന് മനസ്സിലാക്കിയ കുഞ്ഞൂഞ്ഞ് മലേക്കുരിശ് ദയറായിൽ ദൈവവചനം പഠിച്ചും പഠിപ്പിച്ചും പ്രസംഗിച്ചും സുവിശേഷ തൽപരനായി ജീവിച്ചു. ദൈവവചനത്തിലുള്ള CM തോമസിന്റെ അഗാധമായ ജ്ഞാനം മനസ്സിലാക്കിയ അന്നത്തെ കണ്ടനാട് ഭദ്രാസനാധിപനും പിന്നീട് പൗരസ്ത്യ കാതോലിക്കയുമായ മലങ്കരയുടെ പ്രകാശഗോപുരം പുണ്യശ്ലോകനായ പൗലോസ് മോർ പീലക്സീനോസ് തിരുമേനി അദ്ദേഹത്തെ പിറമാടം ദയറായിലേക്ക് നിയോഗിച്ചു. 1952 23-ാം വയസ്സിൽ കോറൂയോ പട്ടം സ്വീകരിച്ചു. സുറിയാനി മൽപ്പാൻ ഞാർത്തങ്കൽ കോരത് കശീശായുടെയും മൂശസല റമ്പാന്റെയും കടവിൽ പോൾ റമ്പാന്റെയും കീഴിൽ വൈദിക പഠനം നടത്തി. 1957 കടമറ്റം പള്ളിയിൽ വെച്ച് മോർ പീലക്സീനോസ് പൗലോസ് തിരുമേനിയിൽ നിന്ന് ശമ്മാശപ്പട്ടവും 1958 സെപ്റ്റംബർ 21-ന് മഞ്ഞനിക്കര ദേറായിൽ വച്ച് അന്ത്യോക്യ പ്രതിനിധിയായ മോർ യൂലിയോസ് ഏലിയാസ് ബാവായിൽ നിന്ന് കശീശ പട്ടം സ്വീകരിച്ചു. പിന്നീട് മലങ്കരയിലെ വിവിധ പള്ളികളിൽ വികാരിയായി ഫാദർ CM Thomas ശുശ്രൂഷ അനുഷ്ഠിച്ചു. 1973 ഒക്ടോബർ 11-ന് കോതമംഗലം വിശുദ്ധ മർത്തമറിയം കത്തീഡ്രൽ വലിയ പള്ളിയിൽ വിളിച്ചുകൂട്ടിയ പള്ളി പ്രതിപുരുഷ യോഗം CM Thomas കശീശായെ അങ്കമാലി ഭദ്രാസന മെത്രാപ്പോലിത്ത സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തു. 1974 ഫെബ്രുവരി 24-ന് ദമാസ്കസിലെ സെന്റ് ജോർജ് പാത്രിയർക്ക കത്തീഡ്രലിൽ വച്ച് പരിശുദ്ധ യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ ഫാദർ CM തോമസിനെ തോമസ് മോർ ദിവന്നാസിയോസ് എന്ന നാമധേയത്തിൽ അങ്കമാലി ഭദ്രാസന മെത്രാപ്പോലിത്തയായി വാഴിച്ചു. 1974 മാർച്ച് 9-ാം തീയതി മലങ്കരയിലെത്തിയ തോമസ് മാർ ദിവന്നാസിയോസ് തിരുമേനി കോതമംഗലം വിശുദ്ധ മർത്തമറിയം കത്തീഡ്രൽ വലിയപള്ളി അങ്കമാലി ഭദ്രാസനം ആസ്ഥാനമാക്കി നീണ്ട 26 വർഷം ശുശ്രൂഷിച്ചു. സംഘർഷഭരിതമായ നാളുകളിലൂടെയാണ് തോമസ് മാർ ദിവന്നാസിയോസ് തിരുമേനി കടന്നുപോയത്. 1977 വിശ്വാസം കാത്ത ആലുവ തൃക്കുന്നത്ത് സെമിനാരിയിലെ സഹനസമരം, ചരിത്ര സംഭവമാണ്. വ്യവഹാരങ്ങളുടെ കാലത്ത് അനേകം മർദ്ദനങ്ങളും കാരാഗൃഹവാസവും തിരുമേനിയേറ്റു. 1999 ഫെബ്രുവരി 22-ന് പെരുമ്പള്ളി തിരുമേനി കാലം ചെയ്തതിനെ തുടർന്ന് അഭിവന്ദ്യ തോമസ് മാർ ദിവന്നാസിയോസ് തിരുമേനിയെ പരിശുദ്ധ സുന്നഹദോസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. 2002 ജൂലൈ 6-ന് പുത്തൻകുരിശിൽ കൂടിയ അഖില മലങ്കര പള്ളിപ്രതിപുരുഷ യോഗം കാതോലിക്ക ബാവായും മെത്രാപോലിത്തൻ ട്രസ്റ്റിയായും മോർ ദിവന്നാസിയോസ് തിരുമേനിയെ തിരഞ്ഞെടുത്തു. 2002 ജൂലൈ 26-ന് പരിശുദ്ധ ഇഗ്നാത്തിയോസ് സാക്കാ പ്രഥമൻ പാത്രിയർക്കീസ് ബാവ ദമാസ്കസിലെ മോർ അഫ്രേം ദയറ കത്തീഡ്രലിൽ വച്ച് മോർ ദിവന്നാസിയോസ് തിരുമേനിയെ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ എന്ന നാമധേയത്തിൽ ശ്രേഷ്ഠ കാതോലിക്കയായി വാഴിച്ചു. 2002 ജൂലൈ 31-ന് കോതമംഗലം വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിയിൽ വച്ച് സുന്ത്രോണീസോ ശുശ്രൂഷ നടത്തി. മലങ്കരയിൽ പരിശുദ്ധ സഭയുടെ വിപുലീകരണത്തിന് 13 മെത്രാപ്പോലിത്തന്മാരെയും 250-ൽ പരം വൈദികരെയും വാഴിക്കുവാൻ ശ്രേഷ്ഠ ബാവ പ്രധാന കാർമ്മികത്വം വഹിച്ചു. 2003 സെപ്റ്റംബർ 29-ന് പുത്തൻകുരിശ് മോർ അത്തനേഷ്യസ് കത്തീഡ്രലിൽ വച്ച് അഭിവന്ദ്യ മോർ തെയോഫിലോസ് കുര്യാക്കോസ് മെത്രാപ്പൊലിത്തായെ ശ്രേഷ്ഠ ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വാഴിച്ചു. 2006 ജൂലൈ 3-ന് സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി അഭിവന്ദ്യ മോർ തേവോദോസിയോസ് മാത്യൂസ്, മോർ അഫ്രേം മാത്യൂസ്, മോർ യൗസേബിയോസ് കുര്യാക്കോസ്, മോർ കൂറിലോസ് ഗീവർഗീസ്, പുണ്യശ്ലോകനായ മോർ ഒസ്താത്തിയോസ് പത്രോസ് എന്നീ 5 മെത്രാപ്പോലിത്തന്മാരെ വടക്കൻ പറവൂർ പള്ളിയിൽ വെച്ച് ശ്രേഷ്ഠ ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വാഴിച്ചു. 2007 ജനുവരി 1-ന് പുത്തൻകുരിശ് മോർ അത്തനേഷ്യസ് കത്തീഡ്രലിൽ വച്ച് ശ്രേഷ്ഠ ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഭിവന്ദ്യ മോർ അത്താനാസിയോസ് ഏലിയാസ് മെത്രാപ്പോലിത്തായെ വാഴിച്ചു. 2010 ജനുവരി 4-ന് പുത്തൻകുരിശ് മാർ അത്തനേഷ്യസ് കത്തീഡ്രലിൽ വച്ച് മോർ ഫീലക്സീനോസ് സക്കറിയാസ്, മോർ ഒസ്താത്തിയോസ് ഐസക് എന്നീ മെത്രാപ്പോലിത്തന്മാരെയും 2010 ഫെബ്രുവരി 1-ന് മോർ ബർണാബാസ് ഗീവർഗീസ് മെത്രാപ്പോലിത്തായെയും ശ്രേഷ്ഠ ബാവ വാഴിച്ചു. 2012 ജനുവരി 2-ന് പുത്തൻകുരിശ് മോർ അത്താനാസിയോസ് കത്തീഡ്രലിൽ ശ്രേഷ്ഠ ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഭിവന്ദ്യരായ മോർ യൂലിയോസ് ഏലിയാസ്, മോർ അലക്സാന്ദ്രിയോസ് തോമസ്, പുണ്യശ്ലോകനായ മോർ പോളികാർപ്പോസ് സക്കറിയാസ് എന്നീ മെത്രാപ്പോലിത്തന്മാർ വാഴിക്കപ്പെട്ടു. 2014 മാർച്ച് 28-ന് ദമാസ്കസിൽ നടന്ന പരിശുദ്ധ ഇഗ്നാത്തിയോസ് സാക്കാ പ്രഥമൻ പാത്രിയർക്കീസ് ബാവായുടെ കബറടക്ക ശുശ്രൂഷയ്ക്ക് ശ്രേഷ്ഠ ബാവ പ്രധാന കാർമ്മികത്വം വഹിച്ചു. 2014 ലെബനോനിൽ വെച്ച് നടന്ന ആഗോള സുന്നഹദോസിന് ശ്രേഷ്ഠ ബാവ അധ്യക്ഷത വഹിക്കുകയും പരിശുദ്ധ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പാത്രിയർക്കീസായി മോർ കൂറിലോസ് അഫ്രേം കരീം മെത്രാപ്പൊലിത്തായെ തിരഞ്ഞെടുത്തു. 2014 മെയ് 29-ന് ദമാസ്കസ് പാത്രിയർക്ക കത്തീഡ്രലിൽ നടന്ന പരിശുദ്ധ അഫ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവായുടെ പാത്രിയർക്ക സ്ഥാനാരോഹണ ശുശ്രൂഷയിൽ ശ്രേഷ്ഠ ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ചരിത്രലിപികളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ധീരമായ പോരാട്ടങ്ങളെ പ്രതി പരിശുദ്ധ ഇഗ്നാത്തിയോസ് സാക്കാ പ്രഥമൻ ബാവ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവായെ ബർഗീഷ് അഥവാ ഇടിമക്കൾ എന്ന ബഹുമതി നൽകി ആദരിക്കുകയും പിന്നീട് ശ്രേഷ്ഠ ബാവായെ മലങ്കരയുടെ യാക്കോബ് ബുർദാന എന്ന് വിളിച്ചാദരിക്കുകയും ചെയ്തു.
ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസവും അന്ത്യോക്യാ സിംഹാസനത്തോടുള്ള കൂറും വിധേയത്വവും എപ്പോഴും ഉയർത്തിപ്പിടിച്ച ശ്രേഷ്ഠപിതാവ് താൻ പരിപാലിച്ചു പോന്ന പരിശുദ്ധ സഭയിലെ ഓരോ ദേവാലയങ്ങളോടും ഇടവക ജനത്തോടും ആഴത്തിലുള്ള സ്നേഹവും കരുതലും കാത്തുസൂക്ഷിച്ചിരുന്നു. ചേലാട് സെന്റ് സ്റ്റീഫൻസ് യാക്കോബായ സുറിയാനി വലിയ പള്ളിയോടുള്ള ശ്രേഷ്ഠ പിതാവിൻ്റെ പിതൃവാത്സല്യത്തോടുള്ള കരുതൽ ഇടവക നന്ദിയോടെ ഓർക്കുകയാണ്. വൈദികനായിരുന്ന കാലം മുതൽ ഈ കാലമത്രയും ഇടവകയുടെ ഓരോ സ്പന്ദനങ്ങളിലും ശ്രേഷ്ഠ ബാവായുടെ മഹനീയ സാന്നിധ്യം അനുഭവവേദ്യമായിരുന്നു. ഇന്ന് നവതിയുടെ നിറവിൽ നിൽക്കുന്ന സുവിശേഷ മഹായോഗത്തിലെ സ്ഥിരം പ്രാസംഗികനായി 1960-70 കാലഘട്ടങ്ങളിൽ ഫാദർ CM Thomas എത്തുമായിരുന്നു. പിന്നീട് 1974 അങ്കമാലി ഭദ്രാസന മെത്രാപ്പോലിത്തയായി സ്ഥാനമേറ്റതു മുതൽ ഈ ദേവാലയത്തിലെ ഓരോ കാര്യങ്ങളിലും ശ്രേഷ്ഠപിതാവിൻ്റെ ഇടപെടലുകൾ ഉണ്ടായത് ഈ അവസരത്തിൽ സ്മരണാർഹമാണ്. 1982 പരിശുദ്ധ ഇഗ്നാത്തിയോസ് സാഖാ പ്രഥമൻ പാത്രിയർക്കീസ് ബാവായുടെ ശ്ലൈഹിക സന്ദർശന വേളയിൽ പരിശുദ്ധ പിതാവിനെ ചേലാട് പള്ളിയിലേക്ക് എഴുന്നള്ളിക്കുവാൻ ശ്രേഷ്ഠ ബാവ ശ്രദ്ധിച്ചിരുന്നു. ഈ സന്ദർശന വേളയിൽ പരിശുദ്ധ പിതാവ് പള്ളിയിൽ വിശുദ്ധ ബലിയർപ്പിക്കുകയും കീരമ്പാറ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ നാമത്തിലുള്ള കുരിശിൻ തൊട്ടിയുടെ ശിലാസ്ഥാപനം നിർവഹിക്കുകയും ചെയ്തു. 24/11/1993 അഭിവന്ദ്യ തോമസ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പോലിത്ത തിരുമനസ്സുകൊണ്ട് കീരമ്പാറ കുരിശിൻ തൊട്ടിയുടെ കൂദാശ നിർവഹിക്കുകയും ചെയ്തു. 1/11/1994 പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലും പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഓർമ്മയ്ക്കുമായി സ്ഥാപിച്ച കരിങ്ങഴ സെന്റ് മേരീസ് ചാപ്പലിൻ്റെ കൂദാശ നിർവഹിച്ചത് അഭിവന്ദ്യ ദീവന്നാസിയോസ് തിരുമേനിയായിരുന്നു. പിന്നീട് ശ്രേഷ്ഠ കാതോലിക്കയായി അഭിവന്ദ്യ പിതാവ് സ്ഥാനമേറ്റെടുത്ത് മലങ്കരയിലേക്ക് എഴുന്നള്ളിയപ്പോൾ പരിശുദ്ധ ചേലാട് പള്ളിയുടെ നേതൃത്വത്തിൽ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവ തിരുമേനിക്ക് വിപുലമായ സ്വീകരണം നൽകി. പരിശുദ്ധ ആലയത്തോടുള്ള ശ്രേഷ്ഠ പിതാവിൻ്റെ കരുതലിനാൽ ചേലാട് സെന്റ് സ്റ്റീഫൻസ് ബെസാനിയ യാക്കോബായ സുറിയാനി പള്ളിയെ വലിയ പള്ളിയായി ഉയർത്തണമെന്ന് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായോട് ശ്രേഷ്ഠ കാതോലിക്ക അപേക്ഷിക്കുകയും 2008 ഒക്ടോബർ 25 പരിശുദ്ധ ഇഗ്നാത്തിയോസ് സഖാ പ്രഥമൻ പാത്രിയർക്കീസ് ബാവ തന്റെ മലങ്കര സന്ദർശന വേളയിൽ ഈ പള്ളിയിലേക്ക് എഴുന്നള്ളി ചേലാട് പള്ളിയെ വലിയ പള്ളിയായി ഉയർത്തി. 2009 ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ തിരുമനസ്സുകൊണ്ട് കള്ളാട് സെന്റ് മേരീസ് ചാപ്പൽ കൂദാശയും 25/1/2008 ഊഞ്ഞാപ്പാറ മോർ സ്തേഫാനോസ് ചാപ്പൽ കൂദാശയും നിർവഹിച്ചു. ആത്മീക കാര്യങ്ങളിൽ എത്രത്തോളം നമ്മെ കരുതിയ ശ്രേഷ്ഠ പിതാവ് അത്രത്തോളം തന്നെ വിദ്യാഭ്യാസ മേഖലകളിലും നമ്മുടെ പങ്ക് വലുതാകണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. നാട്ടിൽ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വരണമെന്ന് ശ്രേഷ്ഠപിതാവ് ഏറെ ആഗ്രഹിക്കുകയും പരിശുദ്ധ പള്ളിയുടെ നേതൃത്വത്തിൽ saint Stephen's Bethania public school 17/9/1998 ആരംഭിച്ചപ്പോൾ ആയതിൻ്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത് അഭിവന്ദ്യ തോമസ് മാർ ദിവന്നാസിയോസ് തിരുമേനിയായിരുന്നു. 1998 കീരമ്പാറ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ കൂദാശ നിർവഹിച്ചതും അഭിവന്ദ്യ തിരുമനസ്സായിരുന്നു. 26/2/2014 കീരമ്പാറ ഗേൾസ് ഹൈസ്കൂളിൻ്റെ നവീകരിച്ച കെട്ടിടത്തിൻ്റെ കൂദാശ ശ്രേഷ്ഠ കാതോലിക്ക ബാവ നിർവഹിച്ചു. ഊഞ്ഞാപ്പാറ MSLP സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ കൂതാശ 25/1/2018 ശ്രേഷ്ഠ ബാവ നിർവഹിച്ചു. പരിശുദ്ധ പള്ളിയുടെ ഓരോ ആഘോഷങ്ങളും ശ്രേഷ്ഠപിതാവിൻ്റെ ആഘോഷങ്ങളായിരുന്നു. അതുപോലെ ശ്രേഷ്ഠപിതാവിൻ്റെ ആഘോഷങ്ങൾ പരിശുദ്ധ പള്ളിയുടെയും. ചേലാട് ബസനിയ വലിയ പള്ളിയുടെ എല്ലാ പ്രധാന പെരുന്നാളിനും ശ്രേഷ്ഠ ബാവ തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള വിശുദ്ധ ബലി അനുഗ്രഹീതമായിരുന്നു. 16/1/2013 ഇടവക സംഗമവും കുടുംബ യൂണിറ്റുകളുടെ സംയുക്ത വാർഷികവും ഉദ്ഘാടനം ചെയ്തത് ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമനസ്സായിരുന്നു. ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമനസിൻ്റെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായി ഇടവകയിലെ നവതി പൂർത്തിയാക്കിയവരെ കൂടി ആദരിച്ചുകൊണ്ട് 2019 ഫെബ്രുവരി 3 തെശീൻ ഈലീദൂസോ എന്ന നവതി ആഘോഷ സമ്മേളനം നടത്തപ്പെട്ടു. ശ്രേഷ്ഠ ബാവാ തിരുമനസിൻ്റെ മഹാപൗരോഹിത്യ സുവർണ ജൂബിലിയുടെ ഭാഗമായി കീരമ്പാറ ഹയർ സെക്കൻഡറി സ്കൂളിൽ 2024 പണി പൂർത്തിയാക്കിയ പുതിയ ഓഡിറ്റോറിയത്തിന് ബസേലിയോസ് തോമസ് ഫസ്റ്റ് എന്ന നാമം നൽകി ഇടവക ആഘോഷിച്ചു. അതോടൊപ്പം ഇടവകയിലെ ഓരോ ജനത്തോടും ഏറെ ആത്മബന്ധം പുലർത്തിയിരുന്ന ശ്രേഷ്ഠപിതാവ് അവരുടെ ആത്മീയ ആവശ്യങ്ങൾക്കും വിശേഷ ദിവസങ്ങളിലും എഴുന്നള്ളി അവരെ അനുഗ്രഹിച്ചു. അങ്ങനെ സ്നേഹവും കരുതലും സത്യവിശ്വാസവും കൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ശ്രേഷ്ഠപിതാവിൻ്റെ വേർപാട് പരിശുദ്ധ സഭയ്ക്കും പ്രത്യേകാൽ ചേലാട് പരിശുദ്ധ ബെസനിയ യാക്കോബായ സുറിയാനി വലിയ പള്ളിക്കും വലിയ നഷ്ടമാണ്. ശ്രേഷ്ഠപിതാവിൻ്റെ സത്യവിശ്വാസത്തിൽ ഊന്നിയുള്ള പ്രാർത്ഥനകൾ ഞങ്ങൾക്കും മാതൃകയാണ്. ശ്രേഷ്ഠ ബാവാ തിരുമനസ് തെളിയിച്ച അന്ത്യോക്യാവിശ്വാസത്തിൻ്റെ തിരുനാളം കെടാതെ സൂക്ഷിച്ച് വരും തലമുറയ്ക്ക് നമുക്ക് കൈമാറാം. പുണ്യശ്ലോകനായ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ പ്രാർത്ഥനകളും മധ്യസ്ഥതയും എന്നും നമുക്ക് കോട്ടയായിരിക്കട്ടെ.